തേവര കോളേജിലാണ് പഠിച്ചത്, എറണാകുളത്ത്. അവിടെ ചെന്നപ്പം എന്തോ എനിക്കൊരു ചേഞ്ച് വന്നാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിൽ വന്നത്. ഉടനെ എല്ലാവരും ഇതേ ഒരു കേരള കോൺഗ്രസ്സുകാരൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നെ പോലെ പതിനെടാ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാനും കേരള കോൺഗ്രസ് ആണല്ലോ എന്ന് പറഞ്ഞു. പി സിയെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ച് മത്സരിച്ചോണം, ഞാൻ പോവാണെന്ന് ഞാൻ ഈ സ്ഥലം വിട്ടു. ഞാൻ എണ്ണി പോയി മൂവായിരം രൂപ ആകെയുള്ളത് ചിലവ് കാശ്, മൂവായിരം രൂപ വായിക്കട്ടെ, എന്തിനാ നല്ല അത് തരാൻ മനസ്സ് കാണിച്ചല്ലോ, നിൽക്കാൻ തീരുമാനിച്ചു.
ചെലവ് കാശ്
അങ്ങനെ നിന്നത്. ഈ ആളെ മനസ്സിലായോ നിനക്ക്? ഇല്ല. ഇത് നമ്മുടെ പ്ലാത്തോളം ചാക്കോച്ചൻ്റെ മകനാന്ന് പറഞ്ഞു. പുള്ളിയുടെ മുഖം അങ്ങ് മാറി. ഏ, ചാക്കോച്ചൻ നാനാരുടെ മകനാണോ ഇത്? ഈ കള്ള് വലിച്ചെറിഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ, എൻ്റെ മകനെ, എൻ്റെ കുഞ്ഞെ, ഞാൻ കുഞ്ഞോട് ചീത്ത വിളിച്ചല്ലോ, തീയായി പോയില്ല. ഒറ്റ ഓട്ടില്ല പുള്ളിയുടെ പുള്ളി നമുക്കായി വോട്ടാക്കി മാറ്റി. അപ്പോൾ അപ്പൻ്റെ വലിയ ജയിച്ചെന്നുള്ള സംശയമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാനിപ്പം താമസിച്ച എൻ്റെ ഈ വീട്, ഈ വീട്ടിൽ ഞാനും തൊട്ടടുത്ത ഡോക്ടറും ബാക്കി ഈ വാർഡിലെ മുഴുവൻ വീടും മുസ്ലിങ്ങളാണ്. എൻ്റെ ഞാൻ ജനിച്ച തറവാട് നേരെ ഓപ്പോസിറ്റ് ആ വാർഡിൽ എൻ്റെ അനിയൻ താമസിക്കുന്നു. പിന്നെ കൊട്ടുകാപ്പിള്ള രണ്ട് വീട്, കുന്നാപ്പറമ്പ് രണ്ട് വീട്, രണ്ട് രണ്ട് നാല് അഞ്ച് ഒന്ന് ആറ് വീട്, ബാക്കി മുഴുവൻ മുസ്ലിങ്ങളാണ്. അതിനിടയ്ക്ക് താമസിച്ച് ഞാനിങ്ങനെ മുസ്ലിം വിരുദ്ധനാകുന്നത്. ഞാൻ തോറ്റു തോറ്റു എന്നുള്ളതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസമുണ്ട്. ഒരു ഒരു ഇലക്ഷൻ തോക്കുന്നത് നല്ലതെന്നേ എൻ്റെ ഇപ്പോഴത്തെ മനസ്സിൽ. ഈ പിണറായി വിജയൻ ഈ തലയ്ക്ക് നല്ല വെളിവില്ലല്ലോ, അതിക്ക് വൈരാഗ്യം കയറി എന്ത് വൃത്തികേടും കാണിക്കുമല്ലോ. അതല്ലേ കൊലപാതകം, കൊലപാതകം പോലും അയാളല്ലേ നടത്തിയ കണ്ണൂരൊക്കെ. അങ്ങനെ എല്ലാ അപകട സമയത്തും നമ്മളെ സഹായിക്കാൻ വന്നത് B J P R S S. അവരോട് ആ സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. മന്ത്രിയടുത്ത് റബ്ബറിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞ പുള്ളി കയറി ഉടക്കുക. അപ്പം ഞാനോർത്ത് ഇതുവരെ വന്ന ബി ജെ പി നേതാക്കന്മാരെ ഇപ്പോൾ അല്ലല്ലോ ഇങ്ങനെ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ പുള്ളി നടക്കാനെന്നല്ല, നമ്മൾ പറയുന്നതിനെ എതിർക്കുക.
നടക്കില്ലെന്നാണോ പറഞ്ഞത്? നമസ്കാരം. ഇന്ന് മലയാളി വാർത്ത എത്തി നിൽക്കുന്നത് പൂഞ്ഞാറിലാണ്. ജില്ല ഏതെന്ന് പോലും പറയണ്ട, പൂഞ്ഞാറിൽ എവിടെയാണെന്ന് പോലും പറയണ്ട. ഈ വീട് ഒരുവിധം മലയാളികൾക്കൊക്കെ തന്നെ സുപരിചിതനാണ്. ഇദ്ദേഹവും കേരളത്തിൻ്റെ സ്വന്തം പി സി ജോർജിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ഇന്ന് മലയാളി വാർത്ത പോകുന്നത്. നിരവധി വിവാദങ്ങളും തെരഞ്ഞെടുപ്പ് വിഷയങ്ങളും മറ്റുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പി സി ജോർജിലേക്ക് മലയാളി വാർത്ത എത്തിച്ചേരാൻ പോകുന്നത്. അദ്ദേഹത്തിൽ നിന്നും നിരവധി കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയ സാഹചര്യത്തിലുപരി അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ഇന്ന് ചോദിച്ചറിയാൻ പോവുകയാണ്. മറ്റാരോടും തന്നെ പങ്കുവയ്ക്കാത്ത നിരവധി വിവരങ്ങൾ അദ്ദേഹം നമ്മോട് പങ്കുവയ്ക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വാതിലിനൊരു പ്രത്യേകതയുണ്ട്, ഒരു കാലത്തും അടഞ്ഞു കിടക്കില്ലെന്നാണ് പറയുന്നത്. ആർക്കും ഏത് സമയത്തും കയറി വരാൻ പറ്റുന്ന ഒരു വാതിലായി തന്നെയാണ് ഇതിനെ പറയുന്നത്. ഇതിനുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ ഭവനം. നമുക്ക് കാണാൻ കഴിയും, ആദ്യം കാണുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീടുള്ളത്.
സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒരു മുഖവുരയും വേണ്ടാതെ പൊതുജനങ്ങൾക്ക് മുന്നിൽ pc george എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, കേരളത്തിലില്ല.
കേരളത്തിൽ അറിയാം.
അപ്പം നമുക്കറിയേണ്ടത് ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിലൊഴികെ ആരാണ് ശരിക്കും pc george എന്നുള്ളതാണ്. ചെറുപ്പം, പഠന കാലഘട്ടം, രാഷ്ട്രീയ പ്രവേശനം.
ഞാനത് അത് എൻ്റെ ചെറുപ്പം എത്ര പ്രാവശ്യം ഞാൻ ഞാനിപ്പം താമസിക്കുന്ന ഈ വീട് തന്നെ എൻ്റെ അപ്പൻ എനിക്ക് ഉണ്ടാക്കി തന്ന വീടാണ്. ഓഫീസ്, ഇത് ഓഫീസ്, അതും വീട്, അതിനപ്പുറത്തും എല്ലാം നമ്മുടെ എൻ്റെ അപ്പൻ തന്നെ എനിക്കുണ്ടാക്കി തന്നത്. അപ്പനൊരു കള്ള് ഷാപ്പ് കോൺട്രാക്ടറായിരുന്നു. റേഞ്ച് മുഴുവൻ കള്ള് ഷാപ്പും പൊട്ടക്കിടൊക്കെ നടത്തിയിരുന്ന അന്നത്തെ കാലത്ത്. അപ്പം മനുഷ്യമായിട്ട് നല്ല ബന്ധമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വീട്ടിലൊരു ആൾക്കൂട്ടം തന്നെ ഉണ്ടാവും. അതെല്ലാം കണ്ടാണ് ഞാൻ ഇങ്ങനെ വളർന്നത്. പിന്നെ ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് നല്ല സാമ്പത്തികമായിരുന്നു. ഇപ്പോഴത്തെ വെള്ളം ഇപ്പം ജീവിക്കാൻ ചുറ്റുപാടുണ്ടെന്നുള്ളതല്ലാതെ വലിയ സാമ്പത്തികം പറയാൻ പറ്റില്ല. അന്ന് ജീവിക്കാൻ മാത്രം, അതിന് മാത്രം സാമ്പത്തികമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സുഖ ജീവിതം നയിച്ചിരുന്നു. ദുഃഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ കോളേജിൽ പഠിക്കാൻ പോയപ്പം തേവര കോളേജിലാണ് പഠിച്ചത്, എറണാകുളത്ത്. അവിടെ ചെന്നപ്പം എന്തോ എനിക്കൊരു ചേഞ്ച് വന്നാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിൽ വന്നത്. എനിക്ക് രാഷ്ട്രീയ പാർട്ടിയോടൊന്നും ഒരു ബഹുമാനവും ഇല്ലായിരുന്നു, ഒരു രാഷ്ട്രീയക്കാരുടെ സ്നേഹമില്ലായിരുന്നു. ആകപ്പാടെയുള്ള സ്നേഹം എന്ന K M George. K M George എൻ്റെ വീടിന്, എൻ്റെ ഈ വീട് നേരെ ഓപ്പോസിറ്റുള്ള വീടായിരുന്നു ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ തറവാട്. ഇപ്പോഴും എൻ്റെ അനിയനാണ് അവിടെ. അതിന് തൊട്ടപ്പുറം ഇച്ചായൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. ആ വീട്ടിലായിരുന്നു കെ എം ജോർജ് ഇവൻ താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വെള്ളം ചൂടാ, അന്ന് ഈ അറുപത്തഞ്ചല്ലേ, അപ്പോൾ ഈ അറുപത്തേഴൊക്കെ ആകുമ്പോൾ ഈ ഹീറ്ററും ഒന്നുമില്ല. അപ്പോൾ ഈ എൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരു ജോസഫും മങ്കേഷൻ നായർ, ഇവർ രണ്ടുപേരെ അപ്പൻ ജോർജ് സാറിന് വേണ്ടി ഡെപ്യൂട്ടി ചെയ്തിരിക്കുകയായിരുന്നു. രാവിലെ കൊണ്ട് വെള്ളം ചൂടാക്കി കൊടുക്കുക, ഭക്ഷണം കൊണ്ട് കൊടുക്കുക, അങ്ങനെയായിരുന്നു. അങ്ങനെ അപ്പം ഞാനും പോവും ഈ പഠിക്കാൻ കൊടുത്ത് ജോർജ് സാറിൻ്റെ അടുത്തോട്ട് വീടല്ലേ. അപ്പോൾ ജോർജ് സാർ ഇങ്ങനെ തുണി മാറി നോക്കുന്നത്, വലിയ ശരീരമാണല്ലോ, കാണുന്ന വലിയ രസമല്ലേ, നമ്മൾ തീരെ കൊച്ചുമല്ലേ. അങ്ങനെ കണ്ടാണ് വളർന്നത്. അത് കഴിഞ്ഞ് കെ എം ജോർജ് എന്നൊരു വികാരമല്ലാതെ കേരള കോൺഗ്രസ് എന്നൊരു പേഴ്സണലായിട്ടില്ലായിരുന്നു എനിക്ക്. കഴിഞ്ഞ് എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞപ്പം സ്വാഭാവികമായി ദീപികയോടൊരു ഞാൻ ദീപിക ആദ്യം മുതൽ വായിക്കുന്ന പത്രമാണ്. അതിനകത്ത് അന്ന് ഈ ബാക്ക് പേജിൽ കർലീവി എന്നൊരു കാർട്ടൂണുണ്ട്. അത് അത് വായിച്ചില്ല എനിക്ക് അന്ന് ഭയങ്കര ക്ഷീണമാണ്, കൊച്ചായിരിക്കും അത്ര ഇതാണ്. അങ്ങനെ കർലീവി വായിച്ച് പഠിച്ചപ്പോൾ ഞാൻ തേവര ചെന്ന് കഴിഞ്ഞപ്പം തേവര ഈ ഹോസ്റ്റലിൽ വൺ ആൻഡ് ത്രീയിലാണ് ത്രീയിലാണ് ഞാൻ.
രാവിലെ ഏറ്റ പത്രം വായിക്കുന്നതിനെ കൊണ്ട് അപ്പോൾ ഈ എല്ലാവരും കൂടെ ഈ ദീപിക എടുത്ത് സൈമൺ എന്ന് പറഞ്ഞ് അപ്പം ഈ അങ്കമാലി അടുത്തുള്ള ആളാണ് എടുത്ത് എന്തു നാറിയ പത്രം അറിഞ്ഞ് വലിച്ചു കീറി. എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ കയറി കോർത്തു. അപ്പോൾ പ്രശ്നമായി. എടാ, കോളേജ് വന്ന ആദ്യത്തെ ദിവസം തന്നെ ഹോസ്റ്റലിൽ വന്ന സീനിയറായ ഒരു ഇതിനോട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ പ്രശ്നമായില്ലേ?
അടിയായോ?
ഞാൻ അടിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് കോലപ്പൻ എന്ന് പറഞ്ഞ ആളാണ് കോളേജ് യൂണിയൻ ചെയർമാൻ. കോലപ്പൻ എല്ലാവരും വിളിക്കും, വലിയ ഭയങ്കര തടിമോടൻ. അപ്പോഴത്തേന് എല്ലാവരും കൂടെ ഇത് ഒരു കേരള കോൺഗ്രസ് പറഞ്ഞ് എന്നെ കളിയായിക്കൊണ്ടിരിക്കുമ്പോൾ കോലപ്പൻ ഇങ്ങോട്ട് വന്നു. എന്താടാ എല്ലാം കൂടെ വളം? കോലപ്പൻ ഒരു ഒരു ആചാര്യ ബാഹുവാ. ഉടനെ എല്ലാവരും ഇതേ ഒരു കേരള കോൺഗ്രസ്സുകാരൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നെ കോലപ്പൻ എന്നടാ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാനും കേരള കോൺഗ്രസ് ആണല്ലോ എന്ന് പറഞ്ഞു. അതോടെ എല്ലാവരുടെയും ഗ്യാസ് പോയി. പിന്നെ അപ്പോഴേ കോളേജിൽ കോളേജിൽ ചെന്ന് ഉടനെ തന്നെ കേസ് ഉണ്ടാക്കുക ചെയ്തത്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഞാൻ വരാൻ കാരണം. പിന്നെ അവിടെ എറണാകുളത്തുള്ള അന്ന് Kerala Thevara college union P C ജോസഫിനെ ചെയർമാനാക്കി. പിന്നെ കെ കെ ബേബി എന്ന് പറഞ്ഞാൽ സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് നമ്മുടെ ചെയർമാനാക്കി. തൃക്കാക്കര നമ്മുടെ ആലപ്പുഴക്കാരൻ ഒരാളാണ്, പുള്ളിയുടെ പേര് ഞാൻ മറന്നു വിട്ടു, അങ്ങനെ ചെയർമാനാക്കി. അങ്ങനെ മേഖല മുഴുവൻ കെ സി ആക്കിയായിരുന്നു. പിന്നെ അന്ന് നാല് രൂപയേ ഉള്ളൂ ഒരു ചെറിയ ടിൻ ഈ ജപ്പാൻ ആ ബ്ലാക്കിന് ഈ അത് അതുകൊണ്ട് നാലഞ്ച് ടിന്ന് മേടിക്കും. എന്നുവെച്ചാൽ രാത്രി മുഴുവൻ നടന്ന് കേരള കോൺഗ്രസും K M George K M Mani എഴുത്താ ജോലി, പെയിൻ്റടി.
പെയിൻ്റടി, ആ
അങ്ങനെ വന്നതാണ് ഈ രാഷ്ട്രീയത്തിലെ. അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങ് വന്ന് ഈ കേരള കോൺഗ്രസ് ജോറി സാറും മാണി സാറും അടിച്ചു. അടിച്ച് പിരിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഈ ടി എൻ ജേക്കബും പി ജോസഫുമായിരുന്നു എനിക്ക് പേഴ്സണലായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആൾ. അവർ രണ്ടും ഞാൻ എറണാകുളത്തുണ്ട്, അവിടെ വന്ന് പറഞ്ഞു നമുക്ക് മാണി സാറിൻ്റെ കൂടെ നിൽക്കണം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അറുപത് നിന്നാൽ സമ്മതമാണ്. അങ്ങനെ മാണിയോടൊപ്പം നിന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് പിന്നെ എഴുപത്തേഴ് എഴുപത്തി ഒമ്പതായപ്പോൾ ഇലക്ഷനായി. എഴുപത്തേഴ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ എം എൽ എ ഉണ്ടായി, ഒരു വി ജെ ജോസഫ് ഉണ്ടായി. അത് കഴിഞ്ഞ് എഴുപത്തൊമ്പത് വന്നപ്പം ഫൈറ്റായി. എഴുപത്തൊമ്പത് ജോസഫ് ഗ്രൂപ്പ് ഉണ്ടായി, മാണി സ്പ്ലിറ്റ് ജോസഫായി. അപ്പോൾ പി ജെ വന്ന് എന്നോട് പി ജെ കൊടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. ജേക്കബും പറഞ്ഞ് ജോസഫിന് കൊടുത്ത് നിൽക്കണമെന്ന്. അങ്ങനെ ഞാൻ ജോസഫിന് കൊടുത്തിലായി. ജോസഫിൻ്റെ പാർട്ടി ഉണ്ടായി. മൂന്നാമത്തെ മാസം എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇലക്ഷൻ വന്നു. കാരണം അച്യുതാനന്ദൻ ഗവൺമെൻറ് അത് പിരിച്ചുവിട്ട് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. അപ്പോൾ ആരും കൂടെ നിൽക്കാനില്ല. ഞാൻ പറഞ്ഞു ആരെ വേണമെങ്കിൽ നിർത്താൻ പറ്റും, പലരുടെയും പേര് ഞാൻ പറഞ്ഞു കൊടുത്തു പി ജെക്ക്. ഇത് നടന്നില്ല. അവസാനം പി ജെ രാത്രി ഒരു രണ്ട് മണിക്ക് വന്ന് വിളിച്ചേപ്പിച്ചോണ്ട് പറഞ്ഞ് ഇത് പിടിച്ചേ പറയുന്നത് ഞാൻ എന്റെ തന്നു. ഞാൻ എന്നാ കൈ കിട്ടിയപ്പോഴത്തേന് ഇച്ചിരി രൂപയാ എന്നാന്ന് ചോദിച്ചു. പി സിയെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിൽച്ചു മത്സരിച്ചോണം, ഞാൻ പോവാന്ന്. ഞാൻ ഈ സ്ഥലം വിട്ടു. ഞാൻ എണ്ണി നോക്കി മൂവായിരം രൂപ ആകെയുള്ളത് ചിലവ് കാശ് മൂവായിരം രൂപ വായിക്കട്ടെ, എന്തായാലും നല്ലോണം അത് തരാൻ മനസ്സ് കാണിച്ചല്ലോ, നിൽക്കാൻ തീരുമാനിച്ചു.
ചെലവ് കാശ്.
അങ്ങനെ നിന്നത്.
അപ്പനും കാശ് തന്നു. അപ്പനും അന്ന് വേറെ രസമുണ്ടായി. അന്ന് അപ്പനിതെല്ലാം കണ്ടുകൊണ്ട് മുറിക്കകത്തുണ്ട്, എൻ്റെ പോർട്ടിക്കോലിരിപ്പുണ്ട്, നിന്ന് കാണുന്നുണ്ട്. രാവിലെ വിളിച്ചെന്നെ ഏൽപ്പിച്ചപ്പൻ, നിൽക്കും തീരുമാനമായല്ലോ. അപ്പോൾ നീ നിൽക്കാൻ തീരുമാനിച്ചു എന്നതുകൊണ്ട് ഇവിടെ ഇറങ്ങി വരാൻ പറഞ്ഞ് ഇറങ്ങി വന്നു. അവിടെ രൂപ രൂപത്തിന് മുന്നിൽ സത്യം ചെയ്യിച്ചു. അന്യൻ്റെ ഒരു രൂപ പോലും ഈ കുടുംബം കൊണ്ടു കൊണ്ടുവരില്ല എന്ന് സത്യം ചെയ്യും. ബൈബിളെ വിളിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞു. വിശുദ്ധ ഗ്രന്ഥ സാക്ഷിയാക്കി ദൈവം മുമ്പിൽ സത്യം ചെയ്തു. അപ്പം പറഞ്ഞു സത്യം ചെയ്തു. അപ്പോൾ അപ്പൻ്റെ അടുത്തൊരു പതിനായിരം രൂപ തന്നു, നീ വർക്ക് ആരംഭിച്ചോളാം. അങ്ങനെയാണ് എലക്ഷൻ രംഗത്തേക്ക് വന്നത്.
അന്നല്ലായിരുന്നോ കേരള കോൺഗ്രസ് തമ്മിൽ ഏറ്റുമുട്ടുന്നൊരു
അത് കേരള കോൺഗ്രസിൽ ഏറ്റുമുട്ടി. ഞാൻ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടിന് ജയിച്ചു. അതാ രസം.
ജയിച്ചു?
അത് പതിനാലായിരത്തി എഴുന്നൂറ്റഞ്ച് വോട്ടിന് ജയിച്ച എം എൽ എ ആണ്. അയാളുടെ ആ മുന്നിൽ നിന്ന് ഇപ്പോഴത്തെ എൽ ഡി എഫും മാണിയും ആന്റണി കോൺഗ്രസും ഉണ്ടായിരുന്നു. അതിനെ തകർത്തുകൊണ്ടാണ് നമ്മൾ കരുണാകരൻ്റെ കോൺഗ്രസും ലീഗും ജോസഫും ചേർന്ന് ജയിച്ചത്. ഒരു ഒരിക്കലും ആരും പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ ഒന്നാമത് പത്തോ ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ, പക്ഷേ ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ.
അപ്രതീക്ഷിത വിജയമായിരുന്നല്ലേ? എത്ര എത്ര വയസ്സായിരുന്നു?
രസം എന്താണെന്ന് ചോദിച്ചാൽ ചെല്ലുന്നിടത്തോളം ഞാനും പടലോടെ നമ്മുടെ അടുത്ത് കൂടി. കാരണം ഇവന്മാരുടെ അനൗൺസ്മെൻറ്റ്, കൊള്ളക്കാരൻ, ഏ ഷട്ടർ പൊളിപ്പൻ, മോഷ്ടാവ്, പിടിച്ചു പറിക്കാരൻ pc george എന്ന് പറയും നമ്മളെ തെറി പറയുന്നത്. അപ്പോൾ ഈ ചോദിച്ചു വരുമ്പോൾ പ്ലാത്തോട് ചാക്കോച്ചൻ്റെ മകനാന്ന് പറയുമ്പോൾ ഇതെല്ലാം പോകില്ലോ, എനിക്കാരും പിടിച്ചു പറിക്കണേ മോട്ടിക്കണ കാര്യമില്ലെന്ന് അതോടെ വന്നല്ലോ. അങ്ങനെ വന്നപ്പോൾ ചാക്കോച്ചൻ്റെ മകനാന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ജയിച്ചത്. അത് ഒരു സംശയം വേണ്ട കേട്ടോ, ജയിച്ചത് അപ്പം വെച്ചാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അപ്പൻ്റെ പേര് ജയിച്ചതല്ലേ?
ഞാൻ ടി ടി വർഗീസ് സാർ പറഞ്ഞു, കോൺഗ്രസിൻ്റെ വലിയ നേതാവ്, ബ്ലോക്ക് പ്രസിഡന്റ്, അദ്ദേഹമാണ് ഇലക്ഷൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാൻ വോട്ട് പിടിച്ച് പോകുമ്പം വർഗീസ് സാർ എൻ്റെ കൂട്ടത്തിലാണ്, വർഗീസ് സാറിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോയി, എൻ്റെ കൂട്ടത്തിൽ വർഗീസ് സാറല്ല, ഞാൻ വർഗീസ് സാറിൻ്റെ കൂട്ടത്തിലാണ്. അങ്ങനെ പോകുമ്പോൾ ടി ഒ ടി വർഗീസ് സാർ അടിവാരക്കാരനാണ്. ഇന്നിപ്പോൾ അടിവാരത്ത് പത്ത് പതിനേഴ് ബാക്കിയെല്ലാം അന്ന് ഏറ്റവും കൂടുതൽ ജനമുള്ളൊരു മേഖല അടിവാരം. അവിടെ ചെന്നൊരു തടിപ്പാലത്തെ കൂടെ ഇങ്ങനെ നടന്നു കൊണ്ട് വരുമ്പോഴത്തേക്ക് എല്ലാം വന്ന് കൊട്ടി വെച്ച് കടയിൽ കുറച്ച് കടകളൊക്കെ എല്ലാം കയറി വരുമ്പോൾ ഒരു ചെത്തുകാരൻ ഇങ്ങനെ തോളെ പാളയിട്ട് കടന്നു വരിക, ചാടി പിടിച്ചിങ്ങനെ, ചേട്ടാ സഹായിക്കണമെന്ന്. ഞാൻ നിൻ്റെ ചേട്ടനാണോ എന്ന് ചോദിച്ചു. അയാൾ ചൂടായി. അപ്പം ഞാൻ ചമ്മാൻ പറ്റുമല്ലോ. ഞാൻ സാധനം താൻ സ്ഥാനാർത്ഥി ഞാൻ വേണം, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണോ, തൻ്റെ പാർട്ടിക്കൊന്നും ഞാൻ ഓട്ടം എത്തുന്നു, ഭയങ്കര ചൂടാകുമെന്ന്. അപ്പോഴേക്കും ഞാൻ പക്ഷേ മാറിയാണ്, ഇത് അത്ര ചൂടാണല്ലോ. അപ്പം വർക്കി സാറ് ഈ പുള്ളിയോട് ചോദിച്ചു, അവിടെ പേര് വിളിച്ചിച്ച് ആളെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ആരാണ് എന്നെ വർക്കി സാറേ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ എന്ന് പറഞ്ഞത്. അയ്യ ആളെ മനസ്സിലായോ നിനക്ക്? ഇല്ല, ഇത് നമ്മുടെ പ്ലാത്തോട് ചാക്കോച്ചൻ്റെ മകനാന്ന് പറഞ്ഞു. പുള്ളിയുടെ മുഖം അങ്ങ് മാറി. ഏ ചാക്കോച്ചൻ നാനാരുടെ മകനാണോ ഇത്? ഈ കള്ള് വലിച്ചെറിഞ്ഞ് ചൂട് വന്ന് കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ, എൻ്റെ മകനെ, എൻ്റെ കുഞ്ഞെ, ഞാൻ കുഞ്ഞിനോട് ചീത്ത വിളിച്ചത് തീയായി പോയില്ലെന്ന്.
ഒറ്റ വോട്ടില്ല പുള്ളിയുടെ പുള്ളി നമുക്കായി വോട്ടാക്കി മാറ്റി. അപ്പോൾ അപ്പൻ്റെ പേരിൽ ജയിച്ചെന്നുള്ള സംശയമില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ കാരണന്മാരുടെ ഗുണമുണ്ട് രാഷ്ട്രീയത്തിൽ, ഒരു സംശയം വേണ്ട. പിന്നെ ഞാൻ എം എൽ എ ആയിക്കഴിഞ്ഞ് ഞാൻ നൂറ് ശതമാനം നീതി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വശം പിടിക്കാറില്ല. എൻ്റെ അടുത്ത് വരുമ്പോൾ എതിർകക്ഷി കൂടെ വരുത്തി ഞാൻ വസ്തുതർക്കമാണ് സ്ഥലത്ത് പോയി പോയി കാണും. ഏട്ടാ അതിൻ്റെ ശരി, അത് ശരി, ആരുടെ മുഖം നോക്കില്ല, ശരി, ആ കാര്യത്തിൽ ആർക്കും ഒരു പരാതിയിലുണ്ട്. ഞാൻ പറയുന്ന കാര്യം സത്യമാണ് പറയുന്നതെന്നുള്ള അംഗീകാരം എനിക്കുണ്ട്. അങ്ങനെ അതിൻ്റെ ദൈവാനുഗ്രഹമല്ലേ, പൊതുപ്രവർത്തനം ഏറ്റവും വലുത് അതല്ലേ. പിന്നെ എൺപത്തിരണ്ടിലും ഞാൻ ജയിച്ചു, പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം ജയിച്ചു. എൺപത്തേഴിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടെ എന്നെ എതിർ ഒറ്റയാക്കി. എന്നിട്ട് ചെറിയ വോട്ടിന് ആയിരത്തി ഇരുപത്താറ് വോട്ടിന് തോൽപ്പിച്ചു. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റാറിൽ പിന്നെ നിന്നു. തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും എം എൽ എ ആയി വന്നു.
പതിനാറിലും ജയിച്ചു,
ഏഴ് പ്രാവശ്യം എം എൽ എ. അത് രണ്ടായിരത്തി പതിനാറിൽ ഈ പറഞ്ഞ പോലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നമുക്കെതിരെ, ഒരാളുമില്ല, സ്വതന്ത്രൻ.
സ്വതന്ത്രനായിട്ട് മത്സരിച്ചു.
അത് ഭൂരിപക്ഷം ഇരുപത്തെണ്ണായിരം, ഭയങ്കര ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
അതിനുശേഷമല്ലേ ജനപക്ഷം.
ജനപക്ഷം വന്നു. അത് ഇവിടെ ഇത്തവണ ഈ ഇരുപത്തൊന്ന് തോറ്റത് കുറ്റം പറയണ്ട. എന്താണെന്ന് വെച്ചാൽ എനിക്കെതിരായിട്ട് ഈരാറ്റുപേട്ട മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പ്രചരണം നടത്തിയ നമ്മളറിഞ്ഞില്ല ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, മുസ്ലിം വിരുദ്ധനാണെന്നുള്ള പ്രചരണം വളരെ വ്യാപകമായി വന്നു. മുസ്ലിം വിരോധി. അതിന് ഒത്തിരി കള്ള പ്രസ്താവനകളും എൻ്റെ സൗണ്ടും എൻ്റെ സൗണ്ട് അനുകരിച്ചൊക്കെ ഉണ്ടാക്കി ഭയങ്കരമായിട്ട് ചെയ്തു. അത്രയും ഭീകരമായൊരു വൃത്തികേടുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് തടയാൻ കഴിഞ്ഞില്ല.
എന്നാൽ ജനങ്ങൾക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, പി സി ജോർജ് മുസ്ലിം വിരുദ്ധനാണോ?
അങ്ങനെ പറയുന്നതിന് ദൈവം ശിക്ഷിക്കില്ല. ഞാനെങ്ങനെ മുസ്ലിം വിരുദ്ധനാകും? ഞാൻ ജനിച്ചത് ഈരാറ്റുപേട്ടയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ നാൽപ്പതിനായിരം, അതിൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ് മുസ്ലിമാണ്. അതിനിടയ്ക്ക് ഞാൻ താമസിക്കും. ഞാനിപ്പം താമസിക്കും എൻ്റെ ഈ വീട്, ഈ വീട്ടിൽ ഞാനും തൊട്ടടുത്ത ഡോക്ടറും, ബാക്കി ഈ വാർഡിലെ മുഴുവൻ വീടും മുസ്ലിങ്ങളാണ്. എൻ്റെ ഞാൻ ജനിച്ച തറവാട് നേരെ ഓപ്പോസിറ്റ് ആ വാർഡിൽ എൻ്റെ അനിയൻ താമസിക്കുന്നു. പിന്നെ കൊട്ടുകാപ്പിള്ള രണ്ട് വീട്, കുന്നാപ്പറമ്പ് രണ്ട് വീട്, രണ്ട് രണ്ട് നാല് അഞ്ച് ഒന്ന് ആറ് വീട്, ബാക്കി മുഴുവൻ മുസ്ലിങ്ങളാണ്. അതിനിടയ്ക്ക് താമസിക്കും. ഞാനിങ്ങനെ മുസ്ലിം വിരുദ്ധനാകുന്നത്.
അത് മാത്രമല്ല, തൊട്ടടുത്തൊരു പള്ളിയും കാണുകയുണ്ടായി.
പിന്നെ ഇവിടെ ഇവിടെ തൊട്ടടുത്ത പള്ളി, അവിടെ പള്ളി, നേരെ ഇവിടെ പള്ളി, ഇവിടെ അറുപത്തേഴ് മുസ്ലിം പള്ളിയുണ്ട് ദേവാലയങ്ങൾ, അറിയാമോ? ഞാനെങ്ങനെ മുസ്ലിമിനെതിരാകും? എനിക്ക് എതിർക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പ്രശ്നം ഉണ്ടായ അവിടെ അല്ല. ഇവിടെ S D P I Popular Front ഉണ്ടായി. ഞാൻ ആദ്യം അവർക്ക് അനുകൂലമായിരുന്നു. എന്നാന്ന് വെച്ചാൽ എല്ലാ നല്ല കാര്യത്തിനും അവർ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അത് തീവ്രവാദത്തിലേക്ക് പോയി എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതായി, ഞാൻ എതിർക്കേണ്ടി വന്നു.
അതെ, എല്ലാവരും അല്ലല്ലോ, ചിലരല്ലേ.
അല്ല പറയാം, അത് പറയാം. എസ് ഡി പി ഐക്ക് അത് മാത്രമല്ല, മദനി മദനി ഞാനോട്ട് ഇഷ്ടമായിരുന്നു. മദനിയെ നിയമസഭയിൽ, മദനിയെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത് ഞാനാണ്. ലോകത്താരെങ്കിലും ചെയ്യോ ഞാനല്ലാതെ. കാരണം മദനി മദനിയെപ്പറ്റി എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. പിന്നീടല്ലേ മനസ്സിലായി ഇതെല്ലാം തീവ്ര മുസ്ലിം തീവ്രവാദമാണെന്നും പിന്നെ പോപ്പുലർ ഫ്രണ്ടാണെന്നും ഒക്കെ പിന്നീട് മനസ്സിലായി, എസ് ഡി പി അതാണെന്നൊക്കെ.
ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചല്ലോ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെതിരായിട്ട് ഞാൻ വർത്തമാനം പറഞ്ഞു. അതുപോലെ തന്നെ ഈ എസ് ഡി പിയും തെറ്റാണ് ചെയ്യുന്നത്, നിർത്താമെന്ന് പറഞ്ഞു. അധ്യാപകൻ്റെ കൈവെട്ട് മാത്രമല്ല, പല നമ്മുടെ അഭിമന്യു എന്ന് പറയുന്ന എസ് എഫ് ഐ പയ്യനെ മഹാരാശി കുത്തിക്കൊന്നു, ഒരു കാര്യമില്ല.
പിടിച്ചിട്ടില്ല,
ഒരു പട്ടികജാതിക്കാരൻ ആദിവാസി പയ്യനെ കുത്തിക്കൊന്നു, എന്തൊരു ഭൂകൃതമാണ് കാണിക്കുന്നത്. അതൊക്കെ ചെയ്യുന്നത് നമുക്ക് യോജിക്കാൻ പറ്റില്ലെന്ന് ആ പറച്ചിലാണ് മുസ്ലിങ്ങളെ മുഴുവൻ അവർ വീട് കയറി പറഞ്ഞ് മുസ്ലിം വിരുദ്ധനാണെന്ന് പ്രചരണം നടത്തി. നമ്മൾ ഓരോ ഇരുപത്തിനാലായിരം വോട്ടുണ്ട്, ഓരോ വോട്ട് പോലും കിട്ടിയില്ല, അഞ്ചോ പത്ത് വോട്ട് കിട്ടി കാണും. അതുപോലെ തന്നെ അത് അത് മാത്രം ഉണ്ടായാലും ജയിക്കാമായിരുന്നു. S N D P S N D P ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിച്ചു.
പ്രചരണം നടത്തി.
ആ പക്ഷേ ഒരു fifty percent S N D P നമ്മൾ കൂട്ടി ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ വന്നു, അങ്ങനെ വന്ന് ഞാൻ തോറ്റു. തോറ്റു എന്നുള്ളതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസമുണ്ട്. ഒരു ഒരു ഇലക്ഷൻ തോക്കുന്നത് നല്ലതെന്നേ എൻ്റെ ഇപ്പോഴത്തെ മനസ്സിൽ. ഇവിടെ രാഷ്ട്രീയം ഒന്നും ഇല്ലാതുള്ള പോക്കാ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ജനപക്ഷം ഉണ്ടാക്കി. ഇങ്ങനെ പോകുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി പതിമൂന്ന്, ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ പട്ടേലിൻ്റെ പ്രതിമയുണ്ടാക്കി.
ഏകതാ പ്രതിമ, ഏകതാ പ്രതിമ.
ഏ ആ പ്രതിമയുടെ എൻ്റെ ഈ അതിൻ്റെ പ്രചരണാർത്ഥം നടത്തിയ പൊതുയോഗവും വലിയ സമ്മേളനം കോട്ടയത്താണ്. അത് ബി ജെ പിക്കാരാണ് പുറകിൽ നിന്ന് പറഞ്ഞത്. എനിക്കൊന്നും എൻ്റെ അടുത്ത് വരുമെന്ന് വെച്ചാൽ ഏകതാ യാത്ര എന്നങ്ങനെ പറഞ്ഞ് അവരൊന്ന് വിളിച്ച് ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് ഇങ്ങനെ പ്രസംഗിച്ച് അതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പം അത് പോലീസ് പരേഡ് ഗ്രൗണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു അത്. അത് കഴിഞ്ഞ് അത് വലിയ വലിയ ആൾക്കാരുടെ ഒരു പത്തോ മുന്നൂറ് പേരേ ഉള്ളൂ. ആ പ്രസംഗം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തൊരു ഒരു അഞ്ചോ ആറ് ദിവസം പെങ്കൊച്ച് ഓടി വന്നേച്ച്, അങ്കിളെ ഇതൊന്ന് ഒന്ന് റിലീസ് ചെയ്ത് തരാൻ പറഞ്ഞ് ഒരു ബനിയൻ തന്നിട്ടുണ്ട്. ഞാൻ ഒന്നും നോക്കില്ല, ബനിയൻ എടുത്ത് ഇങ്ങനെ റിലീസ് ചെയ്തു. കൊച്ചല്ലേ, അത് വലിയ ഭയങ്കര പടം സേവ. അത് മോദിയുടെ പടമായിരുന്നു. പുള്ളി അന്ന് യു അവിടേക്കാണ് മുഖ്യമന്ത്രിയാണ്. അത് ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാവ് എന്നല്ലേ പുള്ളിയുടെ പടമായിരുന്നു. അതാണ് പ്രശ്നമായി.
P C George Modi ഭക്തനായി ബി ജെ പിയിലേക്ക്.
P C George B J പിയിലേക്ക് പറഞ്ഞു ഞാൻ ഈ സൗകര്യം ഉണ്ടായിട്ടാണ് പ്രശ്നം തീർന്നല്ലോ. പക്ഷേ അവർ വേറൊരു കാര്യം, അവരെപ്പോഴും ഈ ബി ജെ പിയുടെ ആർ എസിൻ്റെയും പ്രവർത്തനം വളരെ സൗമനസ്സത്തോടി എന്നെ കണ്ടിരുന്നത് കാണാൻ അത് ആ സ്നേഹം നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ ഈ തലയ്ക്ക് നല്ല വെളിവില്ലല്ലോ, അതിക്ക് വൈരാഗ്യം കയറി എന്ത് വൃത്തികേടും കാണിക്കുമല്ലോ. അതല്ലേ കൊലപാതകം, കൊലപാതകം പോലും അയാളല്ലേ നടത്തിയ കണ്ണൂരൊക്കെ. ഒരു ദിവസം രാവിലെ ഞാൻ വീട് ഇവിടെ കിടന്നുറങ്ങുമ്പം രാത്രി ഒരു രണ്ട് മണിയാകുമ്പം ഈ ജനൽക്കൂടെ നോക്കിയപ്പം ഒത്തിരി പോലീസുകാർ മുറ്റത്തിരിക്കുന്നു. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ എന്നെ ആക്രമിക്കുന്ന വലിയ പ്രചരണമൊക്കെ ഞാനോർത്ത് എന്നെ ആരെങ്കിലും പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം വരുമെന്ന് വിചാരിച്ച് വല്ല മെഷീനിലിട്ട് പോലീസ് കാവൽ നിൽക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പിന്നെ കിടന്നുറങ്ങി.
അത് കുറച്ച് കുണു കുണുവെന്ന് ബെല്ലടിക്കുന്നു. ഞാൻ വന്ന് ഇങ്ങനെ ഇപ്പഴ ജനലും കൂടെ നോക്കിയപ്പം പോലീസ് ഓഫീസർമാരെല്ലാം മുറ്റത്ത് നിൽക്കുന്നു. ആ പുറത്തോട്ടാന്ന് മുറ്റത്തായി. ഞാൻ വാതിൽ തുറന്നു. ഞാൻ ചെന്നൈ ഇവിടെ എന്നെ വന്നേ? അപ്പം തിരുവനന്തപുരത്ത് നിന്നുള്ള സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ഞാൻ ചെന്നൈ വിശേഷം? അല്ല, ഒരു കേസുണ്ട്, അത് അറസ്റ്റ് രേഖപ്പെടുത്തണം, കൊണ്ടുപോകാൻ വന്നതെന്ന്. ഞാൻ എന്നാൽ പോയേക്കാം, കുഴപ്പമില്ലല്ലോ. ഞാൻ ഉടനെ നമുക്ക് കയറിയ വണ്ടിയെ കയറാൻ. അപ്പം കയ്യിലും കൊണ്ടും ബനീനുമാണ്. ഞാൻ ഇത് മതി പോയേക്കാമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തല്ല പോയേക്കാം, നിങ്ങൾ തിന്നെ. എനിക്ക് ചിലത് കേസ് എന്നാന്നറിയോ, ഹിന്ദു മഹാസമ്മേളനമുണ്ട് തിരുവനന്തപുരത്ത്, ഇത് ഐക്യ തിരുവിതാംകൂർ.
അതെ,
ആ സമ്മേളനത്തിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ ഹിന്ദു ഹിന്ദുവാകണം, ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളുടെ ഭരണമേൽപ്പിക്കണം, അവർ യോജിക്കുന്നില്ല, അവർ യോജിച്ച് മുൻപോട്ട് പോയി രാജ്യത്തെ രക്ഷിക്കണം എന്ന് പ്രസംഗിച്ചു. അതിന് ഞാൻ എന്നെ വർഗീയത പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ പോയേക്കാന്ന്. അപ്പം പോലീസ് ഓഫീസർ പറഞ്ഞു കുളിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേന് വാർത്തയായി. ഇവിടുന്ന് ഇവിടം മുതൽ തിരുവനന്തപുരം വഴി നീളെ ബി ജെ പിയുടെ ആർ എസിൻ്റെ പ്രവർത്തകർ പൂമാലയിൽ എടുത്തിപ്പായിരുന്നു. നാല് പ്രാവശ്യം കൊണ്ടുപോയി അങ്ങനെ, മനസ്സിലായില്ലേ? അല്ല, മൂന്ന് പ്രാവശ്യം അങ്ങനെ കൊണ്ടുപോയി
അവസാനം പൂജപ്പുരയിലും
ആ പൂജപ്പുരയിലും. അതായത് ഒരു പ്രാവശ്യം പോയപ്പം ആർ എസ് ക്യാമ്പ് നടക്കാം തിരുവനന്തപുരത്ത്, അവർ വന്ന് ബ്ലോക്ക് ചെയ്തു. എങ്ങോട്ട് കൊണ്ടുപോകുന്നു പറയാൻ, എന്തിനു കൊണ്ടുപോകുന്നു പറ. പോലീസ് ഓഫീസർമാർ വിളിച്ചു. ആ പോലീസുകാർ പത്ത് മുന്നൂറ് പേരുണ്ട്, പക്ഷേ അവരും ആർ എസ്കാർ പത്ത് മുന്നൂറ് പേരുണ്ട്. പോലീസ് വിറച്ചു പോയി. പിന്നെ അവസാനം എൻ്റെ എൻ്റെ കാലെ പിടിച്ചു, അന്ന് പ്രശ്നം പരിഹരിക്കാം. അപ്പം ഞാൻ പറയും പോയി ഞാൻ വരാം, എന്നെ കൊണ്ടാലും കോടതി വിടും, ഞാൻ ഇവിടെ വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി കോടതി ജാമ്യം തന്ന് അന്നേരം ഇവിടെ വന്ന് അയാൾക്ക് പ്രസംഗിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ അപകട സമയത്തും നമ്മളെ സഹായിക്കാൻ വന്നത് B J P R S S. അവരോട് ആ സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. അതുകൊണ്ട് ഞാൻ ആലോചിച്ചപ്പോൾ ഇനി ഈ ഒറ്റയ്ക്ക് നടക്കുന്നത് നല്ലത്, അവരോടൊപ്പം സഹകരിച്ച് പോവുക എന്ന്. അത് മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടി ഇപ്പം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും പറഞ്ഞു ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത് ചേരാം നമുക്കെന്ന്.
ജനപക്ഷം.
ആ അപ്പം ഞാൻ പറഞ്ഞത് വരട്ടെ, ഒരു കമ്മിറ്റി വെക്കാം. അഞ്ചംഗ കമ്മിറ്റി വെച്ചു. ആ റിപ്പോർട്ട് വരട്ടെ, നമുക്ക് ആലോചിക്കാമെന്ന്. ആ റിപ്പോർട്ട് ചേരാനായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഡിസംബർ ഒമ്പതാം തീയതി ഇങ്ങനെ തീരുമാനമെടുക്കും. ആ കമ്മിറ്റി തീരുമാനം പറഞ്ഞ് നമ്മൾ ചേരാൻ തീരുമാനിച്ചു. അത് കേന്ദ്ര കേന്ദ്ര ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. ജനുവരി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതാം തീയതി വൈകുന്നേരം ഡൽഹിയിൽ നിന്ന് വിളിച്ചു, നാളെ ഡൽഹിയിലെത്താൻ പറഞ്ഞു. അപ്പോൾ തന്നെ എയർപോർട്ടിൽ വിളിച്ചു, അവരുടെ ടിക്കറ്റ് എടുത്ത് ഞാനും എൻ്റെ മകൻ ഷോൺ ജോർജും നമ്മുടെ പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജോറിവുഡ് കാക്കനാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഡൽഹി ചെന്നു. ഡൽഹി ചെന്ന് കഴിഞ്ഞ് വളരെ മാന്യമായ സമീപനം, അതാ ഇതൊക്കെ പറയാനുണ്ട് വിശദമായി. ഞാൻ അവിടുത്തെ കേരള ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ഈ രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രി വിളിച്ചു. ഞാൻ പറഞ്ഞു നാളെ രാവിലെ മതി മതി എന്ന് പറഞ്ഞു. രാവിലെ എട്ട് മണിയായപ്പോഴത്തേന് അങ്ങേരുടെ വീട്ടിൽ നിന്ന് അങ്ങേരുടെ സ്റ്റേറ്റിൻ്റെ മന്ത്രിയുടെ കാർ വന്നു.
എന്നെ കയറ്റി ഞങ്ങൾ മൂന്നും കൂടെ കയറി ഞങ്ങൾ നേരെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നപ്പം ഭയങ്കര തണുപ്പാണ് അന്ന്. ഈ ഡൽഹിയിൽ ഏറ്റവും വലിയ തണുപ്പുള്ള ദിവസം അമ്മ അതാ.
തണുപ്പുള്ള സമയമായിരുന്നു.
ആ ഉയ്യോ, പക്ഷേ ഞാൻ ഷർട്ടും മുണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പതൊക്കെയാണ്. രാജീവ് ചന്ദ്രശേഖരൻ മുറ്റത്ത് നിൽപ്പുണ്ട് നമ്മുടെ നോക്കി. ചെന്നേ പുള്ളി കയ്യിൽ നിന്ന് കയറ്റി അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ മനസ്സമാധാനമായല്ലോ. ഞങ്ങളിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ആയില്ല മന്ത്രി മുരളീധരൻ വന്നു. ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് വളരെ സന്തോഷം. ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ആ ഭക്ഷണ രസം, ഞാൻ ഇവിടെ കഴിക്കുന്ന ഭക്ഷണമെല്ലാം അവിടെ തന്നു അങ്ങേര് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
അതവർ മനസ്സിലാക്കി.
പറഞ്ഞു, ഇത് ഇതെങ്ങനെയെന്ന് ചോദിച്ചു.
എന്തൊക്കെയാണ് മെനു? എന്തൊക്കെയാണ്?
ഞാൻ സാധാരണ അപ്പോ ഇഡ്ഡലിയോ ഇത് രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ ഏത്തക്ക കഴിക്കും പുഴുങ്ങിയത്, അതും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മുട്ട ഡബിൾ ഫ്രൈ ചെയ്യും, അതും ഉണ്ടാക്കി വെച്ചിരുന്നു. അതാ രസം ചെയ്യും. അപ്പം ഞാൻ ചിരിച്ചപ്പോഴേ പറഞ്ഞു, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അതാ രസം. ഇത് കഴിഞ്ഞ് നഡ്ഡാജിയെ കണ്ടു, ഭയങ്കര സന്തോഷം. ഇന്ന് മാത്രമല്ല, വളരെ സ്ട്രോങ് ആയിട്ട് പുള്ളി നിന്നു. അത് കഴിഞ്ഞ് നഡ്ഡാജി പറഞ്ഞ് നമ്മുടെ ഈ റബ്ബറിൻ്റെ ഇഷ്യൂ ഞങ്ങൾ പറഞ്ഞു, നമ്മൾ റബ്ബർ കർഷകർ റബ്ബറിൻ്റെയും ഇടുക്കിയിലെ ഏലത്തിൻ്റെയും പ്രശ്നത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം, ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പം തന്നെ പുള്ളി നമ്മുടെ മന്ത്രിയുണ്ട്, നമ്മുടെ ഊർജ്ജ വകുപ്പ് മന്ത്രിയുണ്ട്, നഡ്ഡാജി തന്നെ വിളിച്ചു അങ്ങോട്ട്. വെച്ച് ഞാൻ ഞങ്ങൾ ചെല്ലുന്നു എന്ന് പറഞ്ഞ് കൂട്ടത്തിൽ ഞങ്ങൾ മന്ത്രിമാർ ഇവിടെ വരികയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ നമ്മൾ മെമ്പർഷിപ്പ് അവിടെ വെച്ചാണ് മേടിക്കുന്നത്. മെമ്പർഷിപ്പ് മേടിച്ചു. അത് അത് കഴിഞ്ഞ് പത്ര എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞ് അവിടുന്ന് ഈ മന്ത്രിയുടെ അടുത്തേക്ക് പോന്നു. മന്ത്രിയുടെ അടുത്ത് സംസാരിച്ച് എനിക്ക് ഏറ്റവും ബഹുമാനം തോന്നിയതാണ്, മന്ത്രിയുടെ അടുത്ത് റബ്ബറിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞ പുള്ളി കയറി ഉടക്കുക. അപ്പം ഞാനോർത്ത് ഇതുവരെ വന്ന ബി ജെ പി നേതാക്കന്മാരെ പോലെ അല്ലല്ലോ ഇങ്ങനെ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ പുള്ളി നടക്കാനൊന്നല്ല, നമ്മൾ പറയുന്നതിനെ എതിർക്കുക.
നടക്കില്ലെന്നാണോ പറഞ്ഞത്?
വെച്ച് അവസാനം ഈ ഷോൺ പറഞ്ഞു, anyway please help help us, that's all. പിന്നെ പുള്ളി ഒരു ഒറ്റ ചിരി, you are correct, അത് ഞാനുണ്ടെന്ന് പറഞ്ഞു, അത് ഞാനുണ്ട് ഇവിടെ ഇരിപ്പ്. അതാ രസം. അതായത് ഈ കേരള സംസ്കാരത്തിൽ ഇരുന്നുകൊണ്ട് കേരളത്തിലെ കർഷകനെ വഞ്ചിക്കില്ലേ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു. ആ വഞ്ചനയാണ് പുള്ളിക്കതെല്ലാം അറിയാം. അപ്പോൾ ആ കേരളാംഗ സംസ്കാരം വെച്ചാൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പുള്ളി അതാ കയറി എതിർത്തത്. കാരണം അത് കള്ളത്തരമാണ്. എന്നുവെച്ചാൽ പുള്ളി റബ്ബറിൻ്റെ കാര്യം ഇങ്ങോട്ട് നമ്മളെപ്പോലെ വളരെ വിശദമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി. അന്ന് തന്നെ വില കൂട്ടാനുള്ള സാര്യം തുടങ്ങി. അതായത് പുള്ളി പറഞ്ഞു വെച്ചാൽ ഇരുന്നൂറിന് മുകളിലാക്കുമെന്ന് പുള്ളി പറഞ്ഞു. ഇപ്പോൾ ആവുമല്ലോ, ഇപ്പം നൂറ്റി എൺപത്തിനാല് വരെ ആയി,
അല്ല, ആഗോളതലത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ അടുപ്പിച്ച് റബ്ബറിന് വിലയുണ്ട്.
വന്നു കഴിഞ്ഞു.
അതെ,
ഇനിയും വരുത്തും പുള്ളി. പുള്ളി പറഞ്ഞ ഒരു സംശയമുണ്ട് വളർത്തിയെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഇപ്പോൾ ഒരു പ്രശ്നം എന്താ, റബ്ബർ എൻ്റെ കാഴ്ചപ്പാട് ലാഭമല്ല.
ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ പോലും ലാഭകരമല്ല റബ്ബർ. കാരണം കൃഷിക്കാരൻ ജീവിച്ചു പോകുന്നുള്ളൂ. റബ്ബർ വെട്ടാൻ ആളില്ല. വെട്ടുന്നത് തന്നെ ഇപ്പോൾ പകുതി വെട്ടുന്നത്, വെട്ടുകൂലി അതുപോലെ വലുതാണ്. ഈ റബ്ബർ എൻ്റെ അഭിപ്രായത്തിൽ ഉപേക്ഷിക്കേണ്ടത് റബ്ബർ കർഷകർ. എൻ്റെ കാഴ്ചപ്പാട് ഇപ്പം ഞാൻ പലതവണ പ്രസംഗിച്ച് പറഞ്ഞിട്ടുണ്ട്, നിയമസഭയിലും പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറയുന്നു. റബ്ബർ ഉപേക്ഷിച്ചിട്ട് വല്ല ഇത് റംബൂട്ടാനോ അല്ലെങ്കിൽ വേറെ മറ്റ് കൃഷികൾ ഏത് ചെയ്താലും ലാഭമാണ്. ഞാനൊരു മാതൃകയായിട്ടൊരു അഞ്ചര ഏക്കറിനകത്ത് റബ്ബർ മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ കാട്ടുകടുക്ക അല്ലെ മലവേമ്പെന്ന് പറയുന്ന മരം വെച്ചിരിക്കുക. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മുന്നൂറ്റി ചിലോനെണ്ണം ഒരേക്കർ കൊള്ളും. മനസ്സിലായില്ലേ? അത് ഒരെണ്ണത്തിന് ഒരു സംശയം വേണ്ട, ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് കൊല്ലം ആകുമ്പോൾ ഒരു പതിനെണ്ണായിരം രൂപ കിട്ടുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. വേണ്ട, എണ്ണായിരം രൂപ കിട്ടിയാലും ലാഭമാണ്, ഭയങ്കര ലാഭമല്ലേ. നമ്മുടെ ഈ കേരളത്തിലെ കൃഷിക്കാരൻ്റെ കുഴപ്പം, അവന് തന്നെ പിന്നെ ഏത് ചക്കക്കുരു മാങ്ങായും മാങ്ങായും ചക്കക്കുരു, ചക്കക്കുരു മാങ്ങായും മാങ്ങായും ചക്കക്കുരു അല്ലാതെ അതിനകത്തടിച്ചൊരു തേങ്ങ കൂടെ പറയല. നമ്മുടെ ആളുകളുടെ കുഴപ്പമായത്. കേരളത്തെ കൃഷിക്കാരൻ അവൻ്റെ മനസ്സ് മാറണം, കൃഷി രീതി മാറ്റണം. എന്നിട്ട് എങ്ങനെ ഇപ്പോൾ റംബൂട്ടാൻ, ജാതി, ഗ്രാമ്പു ഇതൊക്കെ വിലയുണ്ടാകുന്ന സാധനമല്ലേ. ചേന, കാച്ചിൽ, കപ്പ, കുരുമുളക് ഇതൊക്കെ പോരെ.
കുരുമുളക് പോലും
ഇതൊന്നും ചെയ്യല. എന്നാ ചെയ്യാനാ? മാറ്റിയെടുക്കണം. ഞാൻ വലിയ ഒരു നീക്കം നടത്താൻ ആഗ്രഹിക്കുകയാണ്. അത് ബി ജെ പിയുടെ നിയമസഭ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വം കൂടെ അംഗീകരിച്ച് ചർച്ച ചെയ്തതിന് ശേഷം മലയോര മേഖല മുഴുവൻ, ഇടുക്കി, പത്തനംതിട്ട പോരാ, തിരുവനന്തപുരത്തിന് വരെ മേഖല, പിന്നെ അതായത് ആലപ്പുഴയും എറണാകുളവും തൃശ്ശൂരും ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും കൊണ്ട് നടന്ന് ആൾക്കാരെ സംഘടിപ്പിക്കാൻ പോവുക. കൃഷി കാർഷിക മേഖലയെപ്പറ്റി ഒരു പ്രത്യേക ഇത് കൊടുക്കാൻ പാക്കേജ് ഉണ്ടാകണം.
കർഷകർക്കൊരു പാക്കേജ് പോലെ.
അതിപ്പോൾ ഇടുക്കി പാക്കേജുണ്ട്, വയനാട് പാക്കേജുണ്ട്, കുട്ടനാട് പാക്കേജ് വേണ്ടേ?
ശരിയാണ്.
ഈ കുട്ടനാട്ടിലുള്ള കൃഷിക്കാരൻ പട്ടിണി കിടക്കുകയാണല്ലോ, അവനെ ഒന്ന് ഉണ്ടാക്കണ്ടേ, അവനെ ഒന്ന് രക്ഷിക്കണ്ടേ? അങ്ങനെ കാർഷിക മേഖല മുഴുവൻ സമഗ്രമായ ഒരു അഭിവൃദ്ധിയെപ്പറ്റി ആലോചിച്ചേ പറ്റൂ. അത് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം എൻ്റെ മനസ്സിലിരിക്കുന്ന ആ ഒരു പ്രവർത്തനം ശക്തിമത്തെ കൊണ്ടുപോകണം തന്നെ. ഞാൻ നോമിനേഷൻ പൂരിപ്പിക്കാൻ പുള്ളിയെടുത്ത് ചെന്നിരിക്കുകയല്ലേ, പുള്ളിയുടെ സ്നേഹമൊക്കെ പറഞ്ഞ് അന്നേരത്തെ എനിക്ക് കാപ്പി കൊണ്ടുവന്നു. എനിക്കന്ന് കാപ്പി കൊണ്ടുവന്ന തന്ന പെണ്ണാണ് എൻ്റെ ഭാര്യ ഇപ്പോൾ, ഉഷ. വെറുതെ പറയാം, ഞാൻ വട്ടാശുപത്രി മാനസികാരോഗ്യത്തിൽ നിന്ന് വന്നതല്ലേ ഉള്ളത്. ഞാൻ പറഞ്ഞു നിന്റെ അന്തയാന്ന് പറഞ്ഞത്.
അതുകൊണ്ട് തന്തയ്ക്ക് പറയാത്തതിനോട് പറയാമോ? ഒന്ന് ആലോചിച്ച്. പൊതുപ്പുറത്ത് ഏഴ് പ്രാവശ്യം എം എൽ എ ആയിട്ട് നടന്ന മാനസികാരോഗ്യസ്ഥിതി വന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ തന്തല്ല, അവൻ്റെ തന്തയ്ക്ക് തന്തയ്ക്ക് പറയണത് എൻ്റെ അഭിപ്രായത്തിൽ. കാറിന് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവന്മാരെല്ലാം കൂടെ പുറകെ വന്നു. ഞാൻ ചേനടാന്ന് വെച്ച് പിന്നെയും കയറി ചെന്നു. അപ്പോൾ അവന്മാർ പുറകോട്ട് പോയി. നിന്ന് വായി വന്ന് തന്തയ്ക്ക് മുഴുവൻ ഞാൻ വിളിച്ചു. അപ്പോൾ ഈ പെണ്ണുങ്ങളും മരിച്ച് എൻ്റെ കൂടെ ഈ കുറുകൂടി നിൽപ്പുണ്ട്. ഇത് കഴിഞ്ഞ് അവന്മാരെന്നോട് ചോദിച്ചു, തോക്കുണ്ടോ? ഞാൻ പറഞ്ഞു തോക്കുണ്ട്.
അവരെ ഇങ്ങോട്ട് ചോദിച്ചു
ചോദിച്ചു, തോക്കുണ്ടല്ലോ, ഒന്ന് കാണിക്കാമോ? ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒന്ന് അപ്പോൾ അല്ലാതെ ഞാൻ തോക്കെടുത്തില്ല.
തോക്ക് ചൂണ്ടിയിട്ടില്ല.
പൊതുപ്രവർത്തകനായി ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്നവൻ പേടിച്ചാൽ ആ ജനപ്രതിനിധിയായിട്ട് നടക്കാൻ പാടില്ല. പിണറായിക്ക് എന്നോട് വൈരാഗ്യം വരാൻ കാരണം ഞാൻ പിണറായിയോട് വളരെ സ്നേഹമായിരുന്നു. ഇതാര് ഈ മനുഷ്യരെ കൊണ്ട കള്ളനാക്കി എനിക്ക് ഞാൻ കള്ളനല്ലായിരുന്നെങ്കിലുണ്ടോ കേരളം രക്ഷപ്പെട്ടത്. ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന പിണറായി വിജയനാണെങ്കിൽ ഈ പത്ത് കൊല്ലം മുഖ്യമന്ത്രിയായിട്ടിരുന്ന എട്ട് കൊല്ലം ഇരുന്നെങ്കിൽ കേരളം ഇന്ത്യയിൽ ഏറ്റവും നല്ല സംസ്ഥാനമായേനെ. പക്ഷേ കക്ക മാത്രമായിപ്പോയി പിണറായി വിജയൻ. എന്ത് ചെയ്യും?